ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. നല്ല മഴയൊക്കെയാണ്. രാവിലെ കുട്ടികളൊക്കെ മദ്രസ വിട്ട് തിരിച്ചു പോവാണ് കേട്ടോ വീട്ടിലേക്ക്. സമയം ഏകദേശം 8, 8:30 ആയിട്ടുണ്ട്. ഒരു 9 മണിയാകുമ്പോൾ സ്കൂളിലേക്കും പോകാനുള്ള ടൈമാവും. ഞാൻ നിങ്ങൾക്കൊരു സംഭവം കാണിച്ചു തരാമേ. നിങ്ങൾക്കത് അറിയുമെന്ന് എനിക്കറിയില്ല. ഇതാണ് മുറികൂട്ടിയുടെ ഇല. നമ്മുടെ മുറിവൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ പെട്ടെന്ന് കൂടുക, അതാണ് മുറികൂട്ടിയുടെ ഇല എന്ന് പറയുന്നത്. നിങ്ങളെന്താ പറയുന്നത് എനിക്കറിയില്ല. ഇതിൻ്റെ പല രൂപത്തിലുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഈ ഇല തേച്ചാൽ പെട്ടെന്ന് മാറും കേട്ടോ. അത്യാവശ്യം വലിയ മുറിയാണെങ്കിലും ചെറിയ മുറിയാണെങ്കിലൊക്കെ ഇതിൻ്റെ നീര് പിഴിഞ്ഞിട്ട് ഒഴിച്ചാൽ പെട്ടെന്ന് മാറും. പിറ്റേ ദിവസം ആകുമ്പോൾ തന്നെ ഏകദേശം മുറിയൊക്കെ മാറും. പക്ഷേ ഇത് ഒഴിക്കുന്ന സമയത്ത് ഭയങ്കര നീറലുണ്ടാവും, ഒരു വേദന ഉണ്ട്, വേദന അല്ല, ഒരു നീറ്റൽ പോലെയൊക്കെ ഉണ്ടാവും. ഇതിൻ്റെ നീര് ഒരു കുറച്ച് 2, 3, 4, 5 ഇലയൊക്കെ ഒപ്പം ആക്കിയിട്ട് കയ്യിലാക്കിയാൽ ഇതിൻ്റെ നീര് മാത്രം കിട്ടും. അതങ്ങനെ ഒഴിച്ചു കൊടുത്താൽ മതി. പിന്നെ അപ്പുറത്തുള്ളത് പനിക്കൂർക്ക, അതായത് കഞ്ഞിക്കൂർക്ക എന്നൊക്കെ പറയും, പല പേരിൽ പറയും കേട്ടോ. അതിൻ്റെ ഇലയാണ്. നമ്മൾ തുളസി ഇല അങ്ങനെ എല്ലാതും കൂടി ഒന്ന് ചൂടാക്കിയിട്ട് അതിൻ്റെ നീരെടുത്തിട്ട് ചെറിയ കുട്ടികൾക്ക് കഫക്കെട്ട്, ജലദോഷം, പനിയൊക്കെ ഉണ്ടാകുന്ന സമയത്ത് കൊടുക്കും. അല്ലെങ്കിൽ വെറുതെ കൊടുക്കുന്നത് നല്ലത് തന്നെയാണ് കേട്ടോ. നല്ല ഔഷധ ഗുണമുള്ള ഒരു ഇല, നമ്മളെ ശരിക്ക് ഒരു ഹെർബൽ ലീവ്സ് തന്നെയാണിത്. ഇത് പെട്ടെന്ന് ഉണ്ടാവും കേട്ടോ. ചെറിയൊരു കൊമ്പ് കൊണ്ട് കുഴിച്ചിട്ടത് തന്നെ ധാരാളം ഉണ്ടാവും. ഇത് ഒരുപാടുണ്ടായിരുന്നു, ഞാനത് പൊട്ടിച്ച് കളയുകയാണ് ചെയ്തത് ഒരുപാടുണ്ടായിട്ട്. ഇതിൻ്റെ ഒരു 3-4 5 ഇലകൾ ഒന്നിച്ചതാക്കിയാൽ ഇതിന് നിറയെ വെള്ളം നീര് പോലെ കിട്ടും. അതാണ് കുട്ടികൾക്ക് കൊടുക്കുക, നല്ലതാണ്. ഇനി കഫക്കെട്ടും ഇതൊന്നും ഇല്ലെങ്കിൽ കൊടുക്കുന്നതും നല്ലതാണ് കേട്ടോ. നമുക്ക് പ്രത്യേകിച്ച് പെട്ടെന്ന് അസുഖങ്ങളൊന്നും വരില്ല. അടുത്തത് നമുക്ക് നമ്മുടെ ഞാവൽപ്പഴത്തിൻ്റെ ചുവട്ടിൽ പോയി നോക്കാം കേട്ടോ. നിറയെ നിലത്ത് വീണ് കിടക്കുന്നുണ്ട്. ശരിക്കും നന്നായി പഴുത്തിട്ടുമില്ല, എന്നാൽ ഈ വവ്വാലൊക്കെ കഴിച്ചതിൻ്റെ ബാക്കി ഇങ്ങനെ ഒരുപാട് നിലത്ത് കിടക്കുന്നുണ്ട്.
ഇത് അത്യാവശ്യം നന്നായി പഴുത്തിട്ടുണ്ട് കേട്ടോ. ഇത് മാത്രമേ എനിക്ക് നല്ലത് കിട്ടിയുള്ളൂ. അങ്ങനെ അവിടുന്ന് പോകുന്നു. അടുത്ത ഇത് എൻ്റെ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ തൈയാണ്. ഞാൻ ബക്കറ്റിൽ ചെറിയൊരു കൊമ്പ് കുഴിച്ചിട്ടാണിത്. വീടിൻ്റെ മുകളിലാണ് കേട്ടോ. അതിന് തൂണിൻ്റെ മുകളിൽ കയറ്റി വിട്ടിട്ടുള്ളതാണ്. ഞാൻ ശരിക്കും മറ്റേ വീലൊക്കെ വെച്ചിട്ട് ശീലമൊന്നും ചെയ്തിട്ടില്ല. അവിടുന്ന് ഇങ്ങോട്ട് റിട്ടേൺ ചെയ്ത് വിട്ടിരിക്കുകയാണ്. വേരൊക്കെ കുറേ പിടിച്ചിട്ടുണ്ട്, കുറേ അവിടുന്ന് ഇങ്ങനെ പോന്നിട്ടുണ്ട്. രണ്ട് ഭാഗത്തു നിന്നാണ് ഇവിടെയൊക്കെ പറ്റി പിടിച്ചിട്ടുണ്ടല്ലോ വേര്. മുകൾക്ക് പോകണ്ട, ഇനി എവിടേക്കാ പോകുന്നതെന്നൊന്നും എനിക്കറിയില്ല. ഞാൻ താഴത്തേക്കാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ഫ്രൂട്ട് ഉണ്ടാവുമോ ഇല്ലെന്നൊന്നും അറിയില്ല. പക്ഷെ ഇത് അത്രയും വളർന്നിട്ടുണ്ട് കേട്ടോ. അത് ഒരു ബക്കറ്റിലാണ്. ഇത് മഴ പെയ്ത വെള്ളമാണ് കേട്ടോ. ഇതിനധികം വെള്ളത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇത്ര ഇങ്ങനെ ഫ്രൂട്ട് ഉണ്ടായാൽ ഞാൻ കാണിക്കേണ്ട വീഡിയോയിൽ. ഇനി അടുത്ത് നമ്മൾ ഒരു മാങ്ങ പറിക്കാൻ പോകാം കേട്ടോ. നമുക്ക് ചമ്മന്തി അരക്കാൻ വേണ്ടിയിട്ടൊന്ന് പച്ച മാങ്ങ എന്താ പറയുക ഉണ്ട്, പക്ഷേ അത് ഈ മഴക്കാലമാകുന്ന ടൈമിൽ ഇതേപോലെ കറുപ്പ് കളർ വരും കേട്ടോ. പെട്ടെന്ന് ചെയ്ത് പഴുക്കൊന്നുമില്ല. ഇനി പഴുത്താൽ തന്നെ ടേസ്റ്റ് ഉണ്ടാവില്ല, മധുരമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഈ സമയത്ത് ഒന്നെങ്കിൽ അച്ചാറിട്ട് വെക്കുന്നത് നല്ലതാണ്, അല്ലെങ്കിൽ ചമ്മന്തി ഒക്കെ കയ്യിൽ ഉണ്ടാക്കാം. പിന്നെ ഈ മഴക്കാലം ഈ സമയത്ത് മാങ്ങയുടെ ഇതൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, സീസൺ കഴിഞ്ഞിട്ടുണ്ട്. ഒന്നോ രണ്ടോ മൂന്നോ മാങ്ങ മാത്രമേ അവിടെ ഇവിടെയൊക്കെ ആയിട്ടുള്ളൂ കേട്ടോ. ആ രണ്ടോ മൂന്നോ മാങ്ങ തന്നെ നമ്മൾ പറിച്ചിട്ടില്ലെങ്കിൽ അത് ചീഞ്ഞു പോകും. പക്ഷെ പഴുക്കൊന്നുമില്ല. എൻ്റെ മക്കളെ സ്കൂൾ ബസ് ഏകദേശം 8:30 ടൈമാകുമ്പോൾ നേരത്തെ വരും കേട്ടോ. അവരുടെയാണ് ഫസ്റ്റ് വരുന്നത്. പിന്നെ ഇവരുടേതൊക്കെ ഒരു 9 മണി കഴിഞ്ഞിട്ടേ വരുള്ളൂ. അവരെല്ലാവരും സ്കൂളിലേക്ക് ആക്കാൻ വേണ്ടിയിട്ട് ബസ് സ്റ്റോപ്പിൽ പോവാണ്.
മാങ്ങ ചമ്മന്തി അരക്കാൻ പോവാട്ടോ.
നമുക്ക് നമ്മൾ പറിച്ച മാങ്ങ കൊണ്ട് ചമ്മന്തി ഒന്നേയൊക്കെ അരക്കാൻ പോവാം.
അവരൊക്കെ കുട്ടികളെ സ്കൂൾക്ക് ആക്കാൻ പോവാണ്.
മാങ്ങയും തേങ്ങയും ഇട്ടിട്ട് ചമ്മന്തി അരക്കുന്ന ടേസ്റ്റാണ്.
ഞാൻ മാങ്ങ കൊണ്ട് ചമ്മന്തി.
അതേപോലെ ചെമ്മീൻ കൊണ്ട് അരക്കാം.
ഹലോ, അങ്ങനെ നമ്മൾ മാങ്ങ പറിച്ചത് അടുക്കളയിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്ക് മാങ്ങയും അതുപോലെ ഒരു ചെമ്മീൻ കുറച്ചുണ്ട്, അതുകൊണ്ട് ചമ്മന്തി അരക്കാം കേട്ടോ.
നമുക്ക് ആദ്യം മാങ്ങയുടെ തൊലിയൊക്കെ നന്നായിട്ട് കളയാം. ചെമ്മീൻ ഞാൻ വറുത്ത് വെച്ചതാണ് കേട്ടോ. ജസ്റ്റ് നമ്മൾ ചട്ടിയിലിട്ടൊന്ന് ചൂടാക്കി എടുത്താൽ മതി. അങ്ങനെ തൊലിയൊക്കെ കളഞ്ഞ് സുന്ദരിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് മാങ്ങ ചെത്തിയിട്ടിടണം. അതിന് മുന്നേ കുറച്ച് ചെമ്മീൻ മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി മാങ്ങ നമ്മൾ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അരിഞ്ഞിട്ട് കൊടുത്താൽ മതി. എത്ര ചെമ്മീൻ അതിനനുസരിച്ചുള്ള മാങ്ങ ഇട്ടാൽ മതി കേട്ടോ. ഇനി നമുക്കിത് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. മുളക് പൊടിക്ക് പകരം എന്താ പറയുക, നമ്മുടെ അങ്ങാടി മുളക്, നമ്മുടെ ഉണക്കമുളകില്ലേ, അതാണ് കൂടുതൽ ടേസ്റ്റ്. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കാം.
അതുപോലെ കാന്താരിമുളകും അങ്ങനെ അരക്കുന്ന ടേസ്റ്റാട്ടോ. അങ്ങനെ നമ്മൾ മിക്സ് ചെയ്ത് അത് അരച്ചെടുത്തിട്ട് നല്ലോണം പേസ്റ്റ് ആക്കരുത്, ഇതേപോലെ ആക്കി ക്രഷ് ചെയ്തെടുത്താൽ മതി. ഇനി നമുക്ക് അടുത്തത് മോര് കടുകറുത്തത്. നമുക്ക് ജസ്റ്റ് കറിക്ക് വേണ്ടിയിട്ട് ചമ്മന്തി ആയിട്ടില്ല, ഇനി നമുക്ക് മോര് കടുകറുക്കാന്ന് പറയും, അല്ലെങ്കിൽ മോര് കാച്ചാന്നൊക്കെ പറയും അതിനാട്ടോ. പിന്നെ നമ്മുടെ തൈര്, അതായത് നമ്മുടെ മോര് കടയിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. അത് കുറച്ച് ഒഴിച്ച് കൊടുക്കാം. ഞാൻ വളരെ കുറച്ച് മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ. തേങ്ങയിലേക്കാണ് ഇത് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഈ കുറച്ച് മുളക് പൊടി, അതുപോലെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ട് വരാം കേട്ടോ. നന്നായിട്ട് അരച്ചെടുക്കണേ. വേണമെങ്കിൽ കുറച്ച് ഒരു 2-3 ടേബിൾ സ്പൂൺ വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കാം. അധികം ഒഴിച്ച് കൊടുക്കരുത്, അല്ലെങ്കിൽ തിക്നെസ് ഉണ്ടാവാതാവും കേട്ടോ. ഇനി നമ്മൾ ചെറിയ ചട്ടി വെച്ചിട്ടുണ്ട്, അത് ചൂടാവട്ടെ കേട്ടോ. അങ്ങനെ നമ്മുടെ ചട്ടി നന്നായി ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2-3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ചേർത്താലാണ് ഏറ്റവും ടേസ്റ്റ് ഉള്ളത്. വെളിച്ചെണ്ണ നന്നായി ചൂടായ ശേഷം അതിലേക്ക് ഒന്നോ രണ്ടോ കുറച്ച് ടേബിൾ സ്പൂൺ ഒന്നും പറയുന്നില്ല, കടുക് ചേർത്ത് കൊടുക്കാം. കടുക് നന്നായി പൊട്ടിയ ശേഷം കറിവേപ്പില. ഈ സമയത്ത് വേണമെങ്കിൽ വറ്റൽ മുളകും അതേപോലെ ഒരു അര ടേബിൾ സ്പൂൺ സാമ്പാർ പൊടി ഇട്ട ശേഷം പിന്നെ നമ്മൾ മിക്സിയിൽ അരച്ച് വെച്ച ആ തൈരും തേങ്ങയും മുളക് പൊടി മഞ്ഞൾപ്പൊടി ചേർത്ത് അത് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. നന്നായി തിള വരരുത്, ജസ്റ്റ് ആ സൈഡിലൂടെ തിള വരുന്ന സമയത്ത് ഓഫ് ചെയ്യണം. എന്നിട്ട് ഉപ്പും ചേർത്ത് കൊടുക്കുക കേട്ടോ. നന്നായി തിളച്ച് കഴിഞ്ഞാൽ അത് ഈ തിക്നെസ് ഇല്ലാതെ ഒരു വെള്ളം പോലെയായി മാറും, അതായത് പിരിഞ്ഞു പോകും എന്ന് പറയും. അപ്പോൾ തന്നെ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യണം. മൺചട്ടി ആകുമ്പോൾ അത്യാവശ്യം നന്നായി ചൂടാകും, നമ്മൾ ഓഫ് ചെയ്താലും വീണ്ടും ചൂടുണ്ടാവും. അങ്ങനെ നമ്മുടെ മോര് കാച്ചിയത് റെഡി ആയിട്ടുണ്ട്, അല്ലെങ്കിൽ മോര് കടുകറുത്തത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചോറ് കഴിക്കാം കേട്ടോ. ചോറിൻ്റെ കൂടെ ചൂട് മോര് കറി, അതുപോലെ നമ്മൾ നേരത്തെ അരച്ച ചമ്മന്തിയും കൂടി ചേർത്താൽ ബഹു കേമം.
ചോറൊക്കെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ള മോര് കറി എന്നൊക്കെയാണ്. പിന്നെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. എൻ്റെ പഴയ വീഡിയോസും കാണണം പ്രതീക്ഷിക്കുന്നു. അതേപോലെ ഇനിയുള്ള വീഡിയോസും കാണുമെന്ന് പ്രതീക്ഷിക്കും. Okay, thank you. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഓക്കെ.